ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരടിപൊളി വർഷം തന്നെ ആശംസിക്കുന്നു. Happy new year. അപ്പം നമുക്ക് പുതുപുത്തൻ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പം തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പം സേതു ജ്യൂസും കൊണ്ട് പോയിട്ട് ആകെ നാണം കെട്ട് സങ്കടപ്പെട്ട് ദേ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ജ്യൂസ് കൊണ്ട് വന്നപ്പോൾ എന്താ സേതു ഏട്ടാ, ജ്യൂസ് ലക്ഷ്മിയമ്മയ്ക്ക് കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. എന്താ സേതു, എന്ത് പറഞ്ഞു എന്നിങ്ങനെ ചോദിച്ചു. വേറെ ആളുകളുണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. അതെന്താ സേതുവേട്ടാ അങ്ങനെ സംസാരിച്ചത് എന്ന് ശ്രീഹരിയെ ചോദിക്കുക. അല്ല എന്താ സേതുവേട്ടാ, എന്താ സത്യം പറ, സേതുവേട്ടൻ്റെ അമ്മയ്ക്ക് എന്താ ഞങ്ങൾ വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക. ശ്ശേ, എനിക്കറിയില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നുമില്ല, എന്തോ പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് എന്തോ ഒരു വലിയ അകൽച്ച പോലെ എനിക്ക് തോന്നുക എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ വേഗം പല്ലവി കയറി ഇടപെട്ടു. അതെ സേതുവേട്ടാ, സേതുവേട്ടൻ അങ്ങനെ തോന്നിയതായിരിക്കും, വെറുതെ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കരുതേ. അമ്മ ചിലപ്പോ തലവേദന എടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് ചിലപ്പോ തോന്നിയതായിരിക്കും. വെറുതെ ഒന്നുമല്ല, എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. വാക്കുകളൊക്കെ കേട്ടിട്ട് ഞാനാണ് തലവേദന എന്നാ എനിക്കിപ്പോ തോന്നുന്നത്, അതുപോലെയാ എന്നോട് സംസാരിച്ചത് എന്ന് പറഞ്ഞു സേതു. അപ്പൊ വേഗം പല്ലവിക്കും ആകെ വിഷമായി. അല്ല, ഈ ഗ്ലാസ് അവിടെ വെക്കാൻ പോലും എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചതേ ഇല്ല, അതും ചുമന്നുകൊണ്ട് തിരിച്ചു വരേണ്ടി വന്നു. സേതുവേട്ടാ, ചിലപ്പോ വെറും തലവേദന ആയിരിക്കില്ല, ചിലപ്പോ ചെന്നിക്കുത്തെന്നൊക്കെ പറയാറില്ലേ, മൈഗ്രെയിൻ, അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴേ ചിലർക്ക് അവർക്ക് വലിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെയാണെന്നാ പറയാ. പിന്നെ ചില ശബ്ദങ്ങള്, വെളിച്ചം കാണാൻ വയ്യ, മറ്റു മനുഷ്യനെ കാണാൻ വയ്യ, അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ഉണ്ടതിന്. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി വേണം പെരുമാറാൻ. എനിക്കെന്ത് സമാധാനം അത് നഷ്ടപ്പെട്ടു പല്ലവി, എനിക്ക് ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താണ് എന്ന് സേതു പറഞ്ഞു. അതെ, എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും എന്തുമാത്രം സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നു സേതുവേട്ടനോടുണ്ടായിട്ടാ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. മേലെടുത്ത് തറവാട്ടമ്മയെ നമ്മൾ ആദ്യം കണ്ടത് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സേതു വേഗം ആലോചിച്ച് നിൽക്കാണ്. അപ്പൊ ഭയങ്കര എന്താ പറയാ, രാജകുടുംബത്തിലെ പോലെയാണ്. അപ്പൊ അത്രയ്ക്കും ശരിക്കും ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലേക്ക് സേതുവേട്ടനടുത്ത് ഈ വാടക വീട്ടിലേക്ക് വന്നാ താമസിക്കുന്നത്, അത്രയ്ക്ക് വിശ്വാസമുണ്ട്. അത് സേതുവേട്ട മറന്നു പോവല്ലേ എന്ന് പല്ലവി പറയാ. ദേ അത് വേറൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട, ബാക്കി ജോലി കൂടി ചേർത്താലേ ഇല ഇടാൻ പറ്റുള്ളൂ. വാ വന്നേ സേതുവേട്ടാ, വാ നമുക്ക് ചെയ്യാം. അപ്പൊ ഇവര് ഇങ്ങനെ പാചകത്തിലേക്ക് കയറി. പക്ഷേ എങ്കില് പൂർണിമയ്ക്കും അച്ഛനും ഒരു സന്തോഷവും ഇല്ല. അപ്പൊ പൂർണിമ ഇങ്ങനെ മാറി നിന്നപ്പോ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അമ്മേ, അല്ല പല്ലവി ചേച്ചി പറഞ്ഞതുപോലെ അതാ കാരണം എന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ എന്തോ വലിയ പ്രശ്നമുണ്ട്, എന്തോ കാരണമുണ്ട് എന്ന് ഇവരിങ്ങനെ സംസാരിക്കുകയാണ്.
പിന്നെ കാണുന്ന ഇന്ദ്രനെയാണ്. അവരെല്ലാവരും നേരെ എഴുത്തുപുരയിലേക്ക് പോയി. പക്ഷെ ഇന്ദ്രന് ഒരു സമാധാനവും ഇല്ലാതെ തേരാ പാര ഇങ്ങനെ നടക്കണം. അപ്പൊ രാജലക്ഷ്മി പറഞ്ഞ ഓരോ വാക്കുകളുമാണ് ഇന്ദ്രന്റെ തലയിൽ ഇങ്ങനെ കിട്ടുന്ന ആലയടിക്കുന്നത്. അപ്പൊ സേതുവിനെ കുറിച്ച് പറഞ്ഞതാണ്, നീ ആരെയും സ്നേഹിച്ചിട്ടില്ല, നിനക്ക് നിന്നെ മാത്രമേ സ്നേഹിക്കാൻ അറിയൂ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞു രാജലക്ഷ്മി. എടാ, നീ സദാസമയം കുറ്റം പറഞ്ഞു നടപ്പുണ്ടല്ലോ ആ സേതുവിനെ, ആ സത്യം പറഞ്ഞ അവൻ നിന്നേക്കാൾ എത്രയോ ഭേദാടാ എന്നൊക്കെ ചോദിച്ച് രാജലക്ഷ്മി ഇവന്റെ നേരെ ഷൗട്ട് ചെയ്യുന്നതാണ് മനസ്സിലിങ്ങനെ കയറിയത്. പിന്നെ രാജലക്ഷ്മിയാണ്, അവനല്ലടാ ചെറ്റ, നീയാണ് ചെറ്റ. അപ്പൊ ഈ നീയൊക്കെ അവന്റെ കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും ഇല്ല. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ചെവിക്കകത്ത് ഇങ്ങനെ മന്ത്രിച്ച് കേൾക്കുന്നത് പോലാണ് ഇന്ദ്രന് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് നിൽക്കട്ടോ. എന്നിട്ട് രാജലക്ഷ്മി അവസാനം പറഞ്ഞു, ഇനി ഈ മേലിൽ ഈ പടിക്കകത്ത് കയറി പോവരുത് എന്നുകൂടി പറഞ്ഞിട്ടാണ് പോയത്. ഇതൊക്കെ ഇന്ദ്രനെ വളരെയധികം തളർത്തിക്കളഞ്ഞു. അപ്പൊ പല്ലവിയെ കുറിച്ച് പറഞ്ഞത്, പല്ലവി ശരിക്കും നിന്നെ സ്നേഹിക്കാത്തതിന് കാരണം എന്നാന്നറിയോ? യഥാർത്ഥ ആണ് അവനാണ് ആ സേതുമാധവൻ, അതുകൊണ്ടാ എന്നിങ്ങനെ പറഞ്ഞു. ഇതെല്ലാമാണ് ഇന്ദ്രന്റെ മനസ്സിലെ ഇങ്ങനെ അലയൊലിക്കുന്നത്. അപ്പൊ കുറേ നേരം ആള് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടന്നു. ഇതിങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കാണ്, ഇന്ദ്രപ്രസ്ഥത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ കുറേ നേരം നടന്നു കഴിഞ്ഞ ശേഷം, എടാ സേതുമാധവ, നീ ഇവിടെയും കയറി കളിക്കാൻ തുടങ്ങിയല്ലേ? സേതുമാധവ, നീ ഒടുവില് എന്റെ അമ്മയുടെ മനസ്സിൽ വരെ വിജയായല്ലേ? സമ്മതിക്കില്ല ഞാൻ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. നിന്റെ ജീവിതത്തിൽ എന്നെ തോൽപ്പിച്ചിട്ട് നീയും ഒരിക്കലും സന്തോഷിക്കില്ല. സന്തോഷിക്കാൻ ഈ ഇന്ദ്രൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല. നീ കുറിച്ചു വെച്ചോടാ. ഇന്നു മുതൽ ഇനി ഞാൻ ജീവിക്കുന്നത് തന്നെ നിന്നെ സന്തോഷത്തിന്റെ ഒരു പുൽക്കൊടി പോലും നിന്റെ ജീവിതത്തിൽ കിളിർക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഉറപ്പ്. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്തിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്തോണ്ട് നേരെ ഇറങ്ങാണ് കേട്ടോ. അപ്പൊ പിന്നെ കാണുന്നത് രാജലക്ഷ്മിയും പാറുവും വിഷുവും കൂടി നേരെ എഴുത്തുപുരയിലെത്തി. അപ്പൊ വന്നോണ്ട് രാജലക്ഷ്മി, അതെ, വീട്ടിൽ നടന്ന വഴക്കൊന്നും ഇപ്പൊ തൽക്കാലം മാഷിനോട് ശോഭയോട് അറിയിക്കാൻ പോണ്ട, വെറുതെ അകത്തുള്ളത് പുറത്തറിയിച്ചിട്ട് എന്തിനാ, വെറുതെ അവരുടെ സന്തോഷം കൂടി കെടുത്തണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ പെരുമാറിക്കോണം, മനസ്സിലായില്ലേ എന്ന് പാറുവിനോടും വിശ്വത്തിനോടും ചോദിച്ചപ്പം ശരി എന്ന് സമ്മതിച്ചു. അപ്പൊ എല്ലാരും ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു ഇവരെല്ലാരും ഇറങ്ങിച്ചെല്ലുകയാണ്. അപ്പൊ ശോഭയും മാഷും ഒക്കെ കൂടി ഓടി വരിക കേട്ടോ. അപ്പൊ ഓടി വന്നിട്ട്, ആഹാ മോനെ മോളെ ഓടി കേറി വാ എന്നൊക്കെ പറഞ്ഞു. രാജലക്ഷ്മി കേറി വാ, അതെ പറയാതിരിക്കാൻ പറ്റില്ല, നാണം കെട്ട ഏർപ്പാടായി പോയി എന്ന് രാജലക്ഷ്മി വേഗം പറയുക. അപ്പൊ പാറുവും വിശ്വവും പതുക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ.
എന്താ കാര്യമെന്ന് മനസ്സിലായോ ശോഭ? മനസ്സിലായി എന്ന് ശോഭ പറഞ്ഞു. പാറുവിന്റെ വിശേഷം ഉണ്ടായിട്ടും അവിടം വരെ ഞങ്ങളൊന്നും വന്നില്ലല്ലോ, അതല്ലേ? അത് തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. അതിന്റെ കാരണം ആലോചിച്ച രാജലക്ഷ്മിക്ക് തന്നെ മനസ്സിലാകാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു മാഷ. തുറന്ന മനസ്സോടുകൂടി വേണം വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിക്കാൻ എന്ന് പറയാറില്ലേ? ഞങ്ങള് അങ്ങനെയാ. മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, രാജലക്ഷ്മിക്ക് ഞങ്ങളെ സ്വീകരിക്കാൻ പറ്റുവോ? പറ്റുവോ? ഇതിന്റെ മറുപടി പാറു തന്നെ അങ്ങ് പറയട്ടെ എന്ന് രാജലക്ഷ്മി പറഞ്ഞു. പറ പാറു, എന്താ പാറു അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ പാറു പറ്റും എന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി ശോഭയും മാഷും. എന്താ രാജലക്ഷ്മി അമ്മമ്മയ്ക്ക് സ്വീകരിക്കാൻ പറ്റും? അതെ, നിങ്ങൾ രണ്ടുപേരും വരാത്തത് തന്നെയാ തെറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ, ഇതെന്താ ഈ പാറു ഇങ്ങനെ സംസാരിക്കുന്നത് എന്നോർത്ത്. ഇല്ല അപചരം പറയല്ലേ പാറു, എത്ര തവണ എവിടെയെല്ലാം വെച്ച് രാജലക്ഷ്മി ഞങ്ങളെ അപമാനിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാലോ. മനസ്സെറപ്പോടെ അങ്ങോട്ടേക്ക് കേറി വരുന്ന നിലയോ നിലപാടോ ആയിരുന്നു നിന്റെ അമ്മായിയമ്മയുടേത്. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ? എന്താ എന്നിട്ട് എന്റെയും മാഷിന്റെയും ഭാഗത്താ തെറ്റ് എന്ന് കേട്ടില്ലേ മാഷെ എന്ന് ചോദിച്ചു. അതെ, ഇത്രയ്ക്ക് സങ്കടം വരാൻ മാത്രം അതിന് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ ശോഭേ. അതെ, മോള് ഗർഭിണിയാണെന്നറിഞ്ഞ അഞ്ചെട്ടുമായിട്ട് പലഹാരങ്ങളുമായിട്ട് എത്തേണ്ടത് ഒരു ചടങ്ങ് തന്നെയായിരുന്നു. എന്താ ശോഭേ, ശരിയല്ലേ? വരാത്തത് കൊണ്ട് പലഹാരങ്ങളുമായിട്ട് ഞങ്ങള് ഇങ്ങോട്ടേക്ക് പോന്നു, പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ. അപ്പൊ ഇങ്ങനെ അതിശയത്തോട് നോക്കുകയാണ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാത്തത്. അതെ, ദാ ഇത് പലഹാരങ്ങളാ, വാങ്ങിച്ചോ. അപ്പം ഒന്ന് മടിച്ചു ശോഭ. അയ്യോ, ഇതിനകത്ത് ടൈം ബോംബ് ഒന്നും വെച്ചിട്ടില്ല എന്റെ ശോഭയെ. അച്ചപ്പവും കുഴലപ്പവും കുറച്ച് ഫ്രൂട്ട്സും സ്വീറ്റ്സും ഒക്കെ ഉള്ളൂ, ധൈര്യമായി വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പൊ വേഗം തന്നെ വാങ്ങിക്കമ്മേ എന്ന് പാറുവും പറഞ്ഞു. അപ്പൊ വേഗം തന്നെ പാറു പറഞ്ഞതല്ലേ എന്നോർത്ത് ശോഭ അത് വാങ്ങുകയാണ് കേട്ടോ. എന്താ എന്താ ശോഭേ, നീ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി പലഹാരങ്ങളുമൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ടേക്ക് വന്നെന്നോ? എനിക്ക് എൻ്റെ അമ്മേ, ഇതൊക്കെ സത്യം തന്നെയാ. മല്ലടിച്ചും വഴക്കിട്ടും മടുത്തു കഴിഞ്ഞപ്പോ ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചു ഇനിയിപ്പോ ഒന്ന് സ്നേഹിക്കാം എന്ന്. നിങ്ങള് അച്ഛനും അമ്മയും ഞാൻ പറഞ്ഞാ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം, ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് അറിഞ്ഞപ്പോ മുതല് എന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരുന്നത് ദേ ഈ നിൽക്കുന്ന രാജലക്ഷ്മി അമ്മയാ എന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും ഇവർ രണ്ടുപേരും ഞെട്ടി ബാ പൊളിഞ്ഞ് നിൽക്കാണ്. എനിക്ക് പോലും ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ജനിച്ചിട്ട് ഇത്രയും സോഫ്റ്റ് ആയിട്ടും സ്നേഹമുള്ളവരായിട്ടും ഞാൻ പോലും കണ്ടിട്ടില്ല എന്ന് വിശ്വവും പറയാണ്. അത് പിന്നെ മനുഷ്യനല്ലേ ശോഭേ, തെറ്റൊക്കെ പറ്റും, പക്ഷെ എന്ന് വെച്ച് തിരുത്താൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. ഉണ്ടോ? അതൊന്നുമില്ലല്ലോ. അല്ല, ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചിരുന്നെങ്കിൽ ഒന്ന് കേറി വരായിരുന്നു. അയ്യോ, ഞാനത് മറന്നുപോയി. വാ, കേറി വാ, വാ രാജലക്ഷ്മി, വാ മോളെ എന്നൊക്കെ പറഞ്ഞ് ഇവരെ എല്ലാവരെയും ക്ഷണിച്ച് ശോഭ നേരെ ഇവരെല്ലാവരും അകത്തേക്ക് പോവാണ്.
പിന്നെ കാണുന്നത് സേതുവും പല്ലവിയും നമ്മുടെ പൂർണിമാമയും അച്ചുവും ഹരിയെല്ലാം കൂടി ചേർന്ന് ഫുഡൊക്കെ റെഡിയാക്കി എല്ലാം ടേബിളിലെടുത്തു, ഇലയും ഇട്ടു. അപ്പം പൂർണിമാമയും അതുപോലെ തന്നെ അച്ചുവും ശ്രീഹരിയും കൂടി ഇരിക്കുകയാണ്. അപ്പൊ സേതുവിനും ആകെ ടെൻഷനായി. എല്ലാവരും ഇരുന്നുവല്ലേ എന്നിങ്ങനെ സേതു ചോദിക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് ലക്ഷ്മിയെ. ലക്ഷ്മിയുടെ ഓരോ അനക്കവും ഇല്ല, ലക്ഷ്മിയോട്ട് ഇറങ്ങി വന്നതേയില്ല. എല്ലാവരുടെയും മുഖത്ത് ആകെ ടെൻഷനും സങ്കടവും ഒക്കെ. എല്ലാവരും ഇരുന്നു അല്ലേ എന്ന് ചോദിച്ചു. വീണ്ടും സേതു ഇങ്ങനെ, ആ സേതുട്ടാ ഞാനാ പറഞ്ഞത് ഇരുന്നോളാൻ, ഇനിയിപ്പോ നമ്മൾ 3 പേരുകൂടി ഇരുന്നേച്ചാ മതിയല്ലോ. അപ്പൊ പിന്നെ സേതുവേട്ടൻ വിളമ്പിക്കോ, ഞാൻ പോയി ലക്ഷ്മി അമ്മയെ വിളിച്ചിട്ട് വരാം എന്ന് പല്ലവി പറയാണ്. അപ്പൊ ഇവരുടെ മുഖവും ആകെ ഇതായിട്ട് സേതു ഇങ്ങനെ, അമ്മ വരുവോ എന്ന് ചോദിച്ചു. സേതു വരാതെ പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നില്ലേ നമ്മൾ ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് ഒരുക്കി വെച്ചത്? സേതുവേട്ടൻ ഇവർക്ക് ഇതൊക്കെ വിളമ്പിക്കൊട്. വേണ്ട, ലക്ഷ്മിയും കൂടി വരട്ടെ. അല്ല, ഇതിപ്പോ വിളമ്പിക്കഴിഞ്ഞാ എല്ലാവർക്കും ഒരുമിച്ച് കഴിച്ചു തുടങ്ങാന്നേ, അതല്ലേ അതിന്റെ നല്ലത് എന്നിങ്ങനെ ചോദിക്കുക. അച്ചു, നീ കൂടി ഒന്ന് വിളമ്പാൻ സഹായിക്കുക. ലക്ഷ്മിയമ്മ വരുമ്പോ നിറച്ച് വിളമ്പി വെച്ച ഇലകൾ വേണം കാണാനായിട്ട്. അതെ, ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ നീ വിളമ്പച്ചു എന്ന് പറഞ്ഞു. ശരി, അപ്പം ശരി എന്ന് പറഞ്ഞ് അച്ചു എഴുന്നേറ്റു. ഞാൻ പോയി ഒന്ന് വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് നേരെ പല്ലവി റൂമിലേക്ക് പോവാണ്. അച്ചു നേരെ കറികളെല്ലാം വിളമ്പി ചോറും വിളമ്പി. ഈ സമയത്ത് പല്ലവി നേരെ റൂമിലേക്ക് ചെന്നു. അമ്മേ എന്ന് വിളിച്ചു. അപ്പൊ തന്നെ മുഖഭാവം മാറി കേട്ടോ ആളുടെ. അല്ല അമ്മേ, ഒന്ന് താഴേക്ക് വാ പ്ലീസ്, ഇനിയും എന്നെ നാണം കെടുത്തല്ലേ, എന്നെ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹരിക്കാം, അത് എന്താണേലും സംസാരിച്ച് പരിഹരിക്കാം. എന്തോ അനിഷ്ടമുണ്ടായെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും പ്ലീസ് ഞാൻ കാല് പിടിക്കാം, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ലക്ഷ്മി ഒറ്റ കാലിലിങ്ങനെ നിൽക്കുകയാണ്. അവസാനം പല്ലവി നേരെ തന്നെ ലക്ഷ്മിയുടെ കാല് പിടിക്കുകയാണ്. പ്ലീസ് അമ്മ ഒന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ട് കാലി പിടിച്ചിങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ എഴുത്തുപുരയിലാണ്. അപ്പൊ നല്ല ജിലേബി ആയെന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിക്ക് കഴിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ വിഷു അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ശോഭ ചായയൊക്കെ ആയിട്ട് വന്ന് ഇവർക്കെല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം പാറു അവിടെ നിൽക്കുകയാണ്. ഇരിക്ക് പാറു എന്ന് പറഞ്ഞു. അതെ പാറു, നീ അവിടെ ഇരിക്ക എന്ന് രാജലക്ഷ്മി. അല്ല, സത്യം പറഞ്ഞാല് ഇതിവിടെ പെണ്ണ് കാണാൻ വന്നൊന്നും അല്ല കേട്ടോ, അവിടെ ഇരിക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും കൂടെ അവിടെ ചുറ്റിനും ഇരുന്നു. സത്യം പറഞ്ഞ ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ രാജലക്ഷ്മി. രാജലക്ഷ്മിക്ക് ഇത്രയും വലിയൊരു മാറ്റം പ്രതീക്ഷിച്ചില്ല. ഈ മാറ്റം എന്ന് പറയുന്നത് മനഃപൂർവ്വം വരുത്തുന്നതല്ല മാഷേ, മനുഷ്യന് ചില അവസ്ഥകൾ വരുമ്പോ മാറിപ്പോകുന്നതാ എന്ന് പറഞ്ഞു. നമ്മൾ ഇതുവരെ കാണിച്ച ഹൊങ്കും അഹങ്കാരവും പൊങ്ങച്ചോ നമ്മളെ തുണയ്ക്കില്ല എന്നൊരു ചിന്ത വരും നമുക്ക് തന്നെ. അത് അങ്ങനെ തന്നെ തോന്നും. മനുഷ്യന് ജീവിതത്തിൽ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ജനനം മുതല് ചിതയിലേക്ക് എടുത്തു വെക്കുമ്പോഴും നാം മറ്റുള്ളവരുടെ ദയയും ദാക്ഷിണ്യവും ഒക്കെ വേണം. അതൊന്നും ഓർക്കാതെ ഞാനാണ് രാജാവ്, ഞാനാണ് റാണി എന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുക ഓരോ മനുഷ്യരും. എന്താ ശരിയല്ലേ?
വൈകിയാണെങ്കിലും വിവേകം ഉദിച്ചല്ലോ, സന്തോഷം, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് അത്ര മാത്രമേ എനിക്ക് രാജലക്ഷ്മിയോട് പറയാനുള്ളൂ എന്ന് മാഷ് പറഞ്ഞു കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമായി ശോഭയെ. അപ്പൊ വിളിച്ചിട്ട് പാറുവിനെ ഞാൻ കുറെ കഷ്ടപ്പെടുത്തി, പക്ഷേങ്കിൽ അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അല്ല, ഇനിയിപ്പോ അതല്ലേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളുടെ മാറ്റത്തെ ഞാൻ വില കുറച്ച് കാണുകയാണ് എന്ന് കരുതല്ലേ രാജലക്ഷ്മി എന്ന് പറഞ്ഞു ശോഭ. മറ്റൊന്നും കൊണ്ടല്ല, മാഷിന്റെ മനസ്സ് ഇപ്പൊ എനിക്ക് മനസ്സിലാവും. കാരണം പാറുവിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് എരിഞ്ഞുകൊണ്ടിരുന്നതാ ആ മനസ്സ് നിറച്ച്. ഇപ്പൊ സമാധാനമായി കാണും അല്ലേ മാഷേ? അതെ, സത്യവാ പറഞ്ഞത്. പെൺകുട്ടികളുള്ള എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത് തന്റെ മകളെ മകളായി കാണുന്ന ഒരു വീട്ടിലേക്ക് അവിടെ അവൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയണം എന്ന് മാത്രമാണ് ആഗ്രഹിക്കുക. പക്ഷേ മാഷേ, എനിക്ക് അതിൽ സന്തോഷമില്ല എന്ന് പറഞ്ഞു രാജലക്ഷ്മി. രാജലക്ഷ്മി അല്ല, ശോഭ. പാറു മാത്രല്ല, പല്ലവിയും എന്റെ മകള് തന്നെയല്ലേ ഇന്ദ്രപ്രസ്ഥത്തിലെ ആദ്യത്തെ മരുമകള്. അപ്പോഴേക്കും രാജലക്ഷ്മിക്കും ആകെ എന്തോ പോലെയായി. വേഗം മിണ്ടാതിരുന്നു. ആ സ്ഥാനത്തിരിക്കുമ്പോ അവള് എന്റെ മോള് എന്തൊക്കെ അനുഭവിച്ചു അറിയാലോ. ഇന്ദ്രജിത്തിനോടും പിന്നെ ഇനി ഈ ജന്മം ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല രാജലക്ഷ്മി. അന്ന് ഇന്ദ്രന് കൂട്ടു നിന്നത് രാജലക്ഷ്മി ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടാനില്ല ആൾക്ക്. കണ്ണൊക്കെ നിറഞ്ഞു വേഗം രാജലക്ഷ്മിയുടേത്. അത് ഞാൻ എങ്ങനെയാ മറക്ക പറ. അത് മറന്നു എന്ന് ഭാവിച്ച് ഞാൻ നിങ്ങളുടെ മുൻപിൽ സന്തോഷം അഭിനയിച്ചാൽ അത് ഞാൻ എൻ്റെ മകളോടും മനസാക്ഷിയോടും ചെയ്യുന്ന വലിയ തെറ്റായി പോവില്ലേ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. വിരോധം കൊണ്ടൊന്നും അല്ല രാജലക്ഷ്മി, നിങ്ങൾ ചെയ്തതൊക്കെ ഞാൻ മനസ്സിൽ നിന്ന് എടുത്ത് കളയണം എങ്കിൽ എൻ്റെ മോള് പല്ലവി എന്നോട് പറയണം അവള് നിങ്ങളോടും നിങ്ങളുടെ മകനോടും ക്ഷമിച്ചു എന്ന്. അങ്ങനെയെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ എന്ന് പറഞ്ഞു. ശോഭേ എന്ന് വിളിച്ചു മാഷ. മാഷ ക്ഷമിക്കണം മാഷെ, ഭാര്യ എന്ന നിലയിൽ മാഷ് ഇരിക്കുന്നിടത്ത് ഒരിടത്ത് നിന്ന് ഞാൻ ഇന്ന് വരെ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. പക്ഷേ അത് ഇവിടെ ഞാൻ പല്ലവിയുടെ അമ്മ മാത്രമായി പോയി മാഷെ. മാഷ് എന്നോട് ക്ഷമിക്കണം. എന്റെ മോളുടെ കണ്ണുനീരാ അതെനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അത്ര പെട്ടെന്നൊന്നും എന്റെ മനസ്സിൽ നിന്നത് ഇറങ്ങിപ്പോവില്ല മാഷെ എന്ന് പറഞ്ഞ് ശോഭയാകെ വിഷമിച്ചു. എന്നിട്ട് ക്ഷമിക്കണം, പറ്റിപ്പോയി എന്ന് പറഞ്ഞു കേട്ടോ, മറ്റൊന്നും വിചാരിച്ചിട്ടല്ല എന്ന് പറഞ്ഞ് കണ്ണൊക്കെ തൂത്തുകൊണ്ട് ശോഭ വേഗം എഴുന്നേറ്റങ്ങ് പോയി. അപ്പൊ വേഗം മാഷ്, രാജലക്ഷ്മി വിഷമിക്കൊന്നും വേണ്ട, വേറൊന്നും വിചാരിക്കുകയും ചെയ്യല്. വീട്ടിൽ കയറി വരുന്നവരോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്, അത് ശോഭയ്ക്കും അതറിയാം. പക്ഷേ അവള് സാരമില്ല എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വം വേഗം, പാറുവിന്റെ അമ്മയുടെ കുറ്റം അല്ല അച്ഛാ, അത് എന്റെ അമ്മയുടെ കുറ്റം തന്നെയാ എന്ന് വിശ്വം പറഞ്ഞു. ഏട്ടനെ വല്ലാതെ വളം വെച്ചു കൊടുത്തു. അതുവഴി ഒരു വശത്തുനിന്ന് അതിന്റെ ശിക്ഷ ഞങ്ങളെല്ലാം അനുഭവിക്കുന്നുണ്ട്. എന്തിന് ഇന്ന് കൂടി അനുഭവിച്ചു എന്ന് പറഞ്ഞു. അല്ലമ്മേ വിശ്വ എന്ന് വിളിച്ചു. വേഗം തന്നെ പാറു പറയാണ്, അതൊക്കെ വിട്ടുകളാം, ഇനിയിപ്പൊ അതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന എന്തിനാ വിശ്വ, അതൊക്കെ കഴിഞ്ഞില്ലേ, അമ്മ ചായ കുടിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മി തൂത്തിട്ട് മുഖമൊക്കെ തൂത്തിട്ട് ഇങ്ങനെ ചായ കുടിക്കാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മയെ നോക്കിയിരിക്കുകയാണ് ഇവരെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെ പല്ലവി ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ ഇപ്പോഴും വന്നില്ല എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ലക്ഷ്മി കൂടെ ഇറങ്ങി വരുന്നുണ്ട്. മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, താഴേക്ക് തന്നെ നോക്കി മുഖമൊക്കെ കയറ്റി വല്ലാത്തൊരവസ്ഥയിലാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ലക്ഷ്മീനെ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.